ഒന്നും ഉണ്ടായിരുന്ന ഒരു ഫിലിം അല്ല, പക്ഷെ ഇപ്പം ഒ ടി ടിയിൽ റിലീസ് ആയിട്ടുണ്ട്. അത് കണ്ടിട്ട് ഒത്തിരി ആൾക്കാർ ഇത് ഇവിടെ വന്നപ്പോൾ തന്നെ താഴെ എൻ്റെ അടുത്ത് ഒത്തിരി പേര് വന്ന് പറഞ്ഞു, മോളെ പ്രൈവറ്റ് കണ്ടിരുന്നു എന്ന് പറഞ്ഞു. അത് കേൾക്കുമ്പോൾ എനിക്ക് പ്രത്യേക സന്തോഷമുണ്ട്. കാരണം ഇന്ന് പ്രൈവറ്റ് കണ്ട് എന്നോട് സംസാരിക്കുന്ന ആൾക്കാരെല്ലാവരും എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ടവരാണ്. കാരണം ഒന്നും പറയാതെ ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങിയെന്ന് പോലും അറിയാതെ നിങ്ങളൊന്നും എല്ലാവരും എവിടേക്കോ കണ്ട് അങ്ങോട്ടേക്ക് പോയി ആ, സിനിമയെ അപ്രോച്ച് ചെയ്ത ആൾക്കാരാണ്. അപ്പം നിങ്ങളെല്ലാവരെയും ഞാൻ വളരെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ആളാണ്. അപ്പം പ്രൈവറ്റ് എല്ലാവരും കാണുക, അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വേറെ സിനിമകളൊന്നും ഇപ്പൊ കമ്മിറ്റ് ചെയ്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. എന്തെങ്കിലും വരുമ്പോൾ ഉറപ്പായിട്ടും അറിയിക്കാം കേട്ടോ.
യെസ്, പഠനവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ പഠനത്തിൽ ഇപ്പൊ പറയുമ്പോൾ ഞാൻ ഒരു ക്വസ്റ്റ്യനും കൂടെ ചോദിക്കുകയാണ്. മീനാക്ഷിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു, ആ, എന്താ പറയുക, ഏറ്റവും നമുക്കൊരു ഏറ്റവും കൂടുതൽ ഒരു ഉപകാരപ്രദമാകുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും?
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെല്ലാം ഉപകാരപ്രദമാണ്. ഇന്നിവിടെ ഫോണുമായിട്ട് നിൽക്കുന്ന എല്ലാ ആൾക്കാരാണെങ്കിലും നമ്മുടെ കയ്യിലുള്ള ഫോണിലാണെങ്കിലും നമുക്ക് എല്ലാവർക്കും പേഴ്സണലി ഉള്ള പ്ലാറ്റ്ഫോമുകളും ഒരുപാട് ഉപകാരപ്രദമാണ്. കാരണം നമുക്കൊരു കാ- കാര്യം ഒരാളുടെ അടുത്തേക്ക് എത്തിക്കണം. ഇപ്പൊ നമ്മൾ ഫൺ പാലസ് തുടങ്ങി, അത് നമുക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആൾക്കാരുടെ അടുത്ത് പറയാം എന്നല്ലാതെ വേറെ അതിൽ അതിൽ പരം നമുക്ക് എല്ലാ ആൾക്കാരെയും അറിയിക്കാനുള്ള ഒരു വലിയ മീഡിയമാണ് ഫൺ പാലസ് ഇപ്പൊ തുടങ്ങി എന്ന് നമ്മളൊരു വീഡിയോ എടുത്ത് ചെയ്തിടാറുണ്ട്. ഞാനൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ചേട്ടൻ എൻ്റെ അടുത്ത് പറയായിരുന്നു, ഞാൻ ഫൺ പാലസ് എന്ന് പറഞ്ഞത് ഫൺ എന്തായിരുന്നു ഞാൻ പറഞ്ഞത്, ഫൺ പാലൻസ് എന്ന് പറഞ്ഞു എന്ന്. ആ, അത് ചേട്ടന് വലിയ ബുദ്ധിമുട്ടായിപ്പോയി. പക്ഷേ എല്ലാവരും ക്ഷമിക്കണം, ഞാൻ ഫൺ പാലസ് എന്ന് തന്നെയാട്ടോ ഉദ്ദേശിച്ചത്. ആ തെറ്റ് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പക്ഷേ ചേട്ടൻ വളരെ സൂക്ഷ്മമായി നോക്കി ഞാൻ ഫൺ ബാലൻസ് എന്നായിരുന്നു പറഞ്ഞതെന്ന് പറഞ്ഞു. എന്നെ ഇനി മീനാക്ഷി എന്നെ വിളിക്കൂന്ന് പറഞ്ഞു. എനിക്കതിനോട് ഒരു ഒരു എതിർപ്പുമില്ല. എന്നെ എന്ത് വിളിച്ചാലും ഞാൻ വിളി കേൾക്കുന്ന ആളാണ്. ചീത്ത വിളിക്കരുതാരും. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എനിക്ക് എല്ലാം ഇഷ്ടമാണ്. എനിക്ക് ഒന്നൊന്നങ്ങനെ പേരെടുത്ത് പറയാൻ മാത്രമില്ല. നിങ്ങളെല്ലാവരും ആ, നന്നായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഈ പേരിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നന്നായിട്ടാണ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ കൃത്യമായിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും എനിക്കിഷ്ടമാണ്.
യെസ്, ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുപത് വയസ്സുകാരിയുടെ വാക്കുകളായിട്ട് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നത് ടു കെ ജനറേഷനിൽ ഇത്രയും നന്നായിട്ട് സംസാരിക്കുന്ന അധികം പേര് കുറവായിരിക്കുള്ളൂ.
അതൊക്കെ വെറുതെ അതൊക്കെ വെറുതെ അതൊക്കെ വെറുതെ തോന്നലാണ്.
ഉണ്ട്,
ടു കെ ജനറേഷനെ അറിയാൻ പാടില്ലാത്തത് കൊണ്ട് നമ്മൾ എവിടുന്നൊക്കെയോ കേട്ട് സംസാരിക്കുന്നത്, അങ്ങനെയൊന്നുമില്ല.
ഇല്ല, എന്നാലും എനിക്ക് തോന്നുന്നു ഇങ്ങനെ സംസാരിക്കുന്നവർ വളരെ കുറവായിരിക്കും അല്ലേ, കുറച്ചും കൂടെ. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോ മീനാക്ഷി ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴായാലും നമുക്കറിയാം അതിലെല്ലാം എന്തെങ്കിലും ഒരു സ്പെഷ്യൽ കാര്യങ്ങൾ പ്രത്യേകം ഇൻക്ലൂഡ് ചെയ്ത് ഏഹ്, പറയാനായിട്ട് അല്ലെങ്കിൽ ഒരു നല്ലൊരു മെസ്സേജ് നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് മീനാക്ഷി ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ മറ്റൊരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു മെസ്സേജസ് ഒക്കെ നൽകുമ്പോൾ നമുക്ക് ആ ഒരു അറിവ് ലഭിക്കണമല്ലോ. ഇപ്പൊ പഠനത്തിൽ കൂടി മാത്രം അത് ലഭിക്കില്ല, നമുക്കൊരു വീട്ടിൽ നിന്നും കൂടെ ആ ഒരു അറിവ് കിട്ടുമ്പോഴായിരിക്കും നമുക്കത് ലഭിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ പാരന്റ്സിന്റെ സപ്പോർട്ട് എത്രമാത്രം വലുതാണ് മീനാക്ഷിക്ക് എന്നുള്ളത്?
എല്ലാവരുടെയും സപ്പോർട്ട് ഒരുപാട് വലുതാണ്. ഇത് കേൾക്കാൻ ആളുണ്ടാവുമ്പോഴാണ് നമുക്ക് പറയാനുമുള്ള ആഗ്രഹം വരുന്നത്. എന്നെ കേൾക്കാൻ എത്ര പേരുണ്ട്. ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരുടെ കാര്യം തന്നെ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഞാൻ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ ശ്രദ്ധിച്ച് നിൽക്കാനാണെങ്കിലും അല്ലെങ്കിൽ എന്നെ എൻ്റെ അടുത്തുനിന്ന് സംസാരം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരിന്ന് ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ? അങ്ങനെ തന്നെ ഞാൻ വിചാരിക്കുന്നു. പക്ഷെ അത് ഇവർ കേൾക്കാനുള്ളത് കൊണ്ടാണ് എനിക്ക് പറയാനും പറ്റുന്നത്. പിന്നെ അച്ഛയും അമ്മയൊക്കെ എല്ലാ മക്കളെയും നോക്കുന്നത് പോലെ തന്നെ എന്നെയും ഭയങ്കര കാര്യമായിട്ട് നോക്കുന്ന ആൾക്കാരാണ്, എൻ്റെ കൂടെ എപ്പോഴും നിൽക്കുന്ന ആൾക്കാരാണ്. പിന്നെ അങ്ങനെ അറിവ് ഒരാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രം നമുക്കൊരു പ്രത്യേക കാര്യത്തെ പറ്റി അറിവ് കിട്ടില്ല. നമ്മൾ അറിയാൻ നോക്കിയാൽ മാത്രമേ കിട്ടുള്ളൂ. എനിക്കും അങ്ങനെ എല്ലാ കാര്യത്തെ പറ്റിയും അറിവുള്ള ആളൊന്നുമല്ല. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഞാനിങ്ങനെ പോയി നോക്കി കണ്ടുപിടിച്ച് വെക്കുന്നു. അല്ലെങ്കിൽ എന്നോട് ഇപ്പോൾ ആരെങ്കിലും ചോദിക്കുന്ന കാര്യം എനിക്ക് അറിയാൻ പാടില്ലെങ്കിൽ ഞാൻ പിന്നെ അത് നോക്കി ക്ലിയർ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
യെസ്, അടിപൊളി. നല്ലൊരു കയ്യടി നൽകാം നമ്മുടെ മീനാക്ഷിക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമ്മളങ്ങനെ നമ്മുടെ നറുക്കെടുപ്പിന്റെ സമയമായിരിക്കുകയാണ്. അപ്പൊ ആ ഒരു